എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരാനായിട്ട് ശ്രമിക്കാം. നമുക്ക് യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം വാക്യം 19. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കും. പ്രിയ ദൈവമക്കളെ, ഈ വാക്യത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം നമ്മൾ പറയുവാൻ താമസമുള്ളവരാകണം എന്നുള്ളതാണ്. പറയുവാൻ താമസമുള്ളവരാകുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം മെച്ചമായി സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ മെച്ചമായി സംസാരിക്കാം, എങ്ങനെ പറയുവാൻ താമസമുള്ളവരാകാം? ഈ ചോദ്യത്തിന് നമുക്ക് കിട്ടിയ ഒന്നാമത്തെ ഉത്തരം ബോധ്യങ്ങൾ ഉള്ളവരാകുക എന്നുള്ളതായിരുന്നു. ഇതിനു മുൻപുള്ള ക്ലാസ് അതിനെക്കുറിച്ച് ആയിരുന്നല്ലോ. അത് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് കേൾക്കാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക്, രണ്ടാമത് എന്തുകൊണ്ട് എങ്ങനെ നമുക്ക് മെച്ചമായി സംസാരിക്കാം, ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഉത്തരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ ഉത്തരം ക്ഷമയുള്ളവരാകുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പല ആവർത്തി കേൾക്കാറുള്ള ഒരു പദമാണ് ക്ഷമ. പ്രത്യേകിച്ച് നമ്മളിതിനെ ഒരു ക്രിസ്തീയത അല്ലെങ്കിൽ ക്രിസ്ത്യാനിത്വം ഒരു മതമല്ല എന്നത് ശരിയാണെങ്കിലും മറ്റു മതങ്ങൾക്കിടയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മാർഗമാണ് ക്രിസ്ത്യാനിത്വം. ഈ മറ്റു മതങ്ങളുമായിട്ടൊക്കെ ഒന്ന് കമ്പയർ ചെയ്യപ്പെടുമ്പോൾ ക്ഷമ എന്ന വിഷയം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു മേഖല അല്ലെങ്കിൽ ഒരു മാർഗം ക്രിസ്ത്യാനിത്വം മാത്രമാണ്. 7-70 വട്ടം ക്ഷമിക്കണമെന്ന് നമ്മുടെ കർത്താവ് തമ്പുരാൻ പറഞ്ഞ വാചകം തൊട്ട് നമ്മളിങ്ങനെ ക്ഷമയെക്കുറിച്ച് പഠിച്ചു വരികയാണ്. ഈ സംസാരിക്കുമ്പോൾ ക്ഷമയുടെ ആവശ്യകത എന്താ, അല്ലെങ്കിൽ മെച്ചമായി സംസാരിക്കാൻ ക്ഷമയുടെ പങ്ക് എന്താണ്? ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം രണ്ട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒന്ന്, സംസാരിക്കാനായിട്ട് അവസരം കൊടുക്കുക. രണ്ട്, ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുക. ഈ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും പറയുകയും നമ്മളുടെ എതിരെ നിൽക്കുന്നയാൾക്ക് ഒരു വാക്കുപോലും പറയുവാൻ സാഹചര്യമില്ലാതിരിക്കുകയും ചെയ്യുന്നത് നമ്മുടെ അക്ഷമ കൊണ്ടാണ്.
അത് മാത്രമല്ല, നമ്മളോട് ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യം പൂർണ്ണമായി കേൾക്കാതെ, ആ പൂർണ്ണമായ ആശയത്തെ മനസ്സിലാക്കാതെ ഇടയ്ക്ക് കയറി അതങ്ങനെയല്ല ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് അവരുടെ വാചകങ്ങളെ മുറിക്കുന്നത്, ഈ അക്ഷമ കാണിക്കുന്നത് അത് ക്ഷമയില്ലാത്തതാണ്, ക്ഷമയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ സംസാരത്തിൽ, നമ്മളുടെ കോൺവെർസേഷനുകളിൽ, അത് ഒരു കുടുംബത്തിനകത്ത് ഭാര്യയും ഭർത്താവും തമ്മിലാകാം, മാതാപിതാക്കളും മക്കളും തമ്മിലാകാം, ഒരു സഭയിലെ വിശ്വാസിയും സഭാ നേതൃത്വവും തമ്മിലാകാം, അങ്ങനെ ഏത് സമൂഹത്തിലുള്ള രണ്ട് വ്യക്തികൾ തമ്മിലാകാം. എവിടെ ആരോട് സംസാരിക്കുമ്പോഴും നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദ ആദ്യം അവർക്ക് സംസാരിക്കുവാൻ അവസരം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, അവർ പറഞ്ഞു തീർന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ പറയുക എന്നുള്ളതാണ്. മെച്ചമായി സംസാരിക്കാനുള്ള മാർഗം ഒന്ന്, നമുക്ക് സംസാരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ബോധ്യങ്ങൾ വേണം. ബോധ്യങ്ങൾ ഉള്ള വിഷയങ്ങൾ മാത്രം സംസാരിക്കണം. രണ്ടാമത്തെ വിഷയം, നാം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നാം സംസാരിക്കാനായിട്ട് മുതിരുമ്പോൾ ആദ്യം നമ്മുടെ എതിരെ നിൽക്കുന്നയാൾക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുകയും അയാൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ക്ഷമയോടെ നിന്ന് ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുകയും വേണം. ഞാനൊരു മൂന്ന് വാക്യങ്ങൾ ഈ വിഷയം ഒന്ന് വിശദീകരിക്കേണ്ടതിന് വേണ്ടിയിട്ട് വായിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വാക്യങ്ങൾ ഇതാണ്. ഒന്ന്, സദൃശവാക്യങ്ങൾ, അതിൻ്റെ 18-ാം അധ്യായം 2-ാമത്തെ വാക്യം. സദൃശവാക്യങ്ങൾ 18-ന്റെ 13-ാം വാക്യം, സഭാപ്രസംഗി 3-ാം അധ്യായം 7-ാമത്തെ വാക്യം. Proverbs 18:2, തൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്നതിൽ അല്ലാതെ മൂഢന് ബോധത്തിൽ ഇഷ്ടമില്ല. Proverbs 18:13, കേൾക്കും മുൻപേ ഉത്തരം പറയുന്നവന് അത് ഭോഷത്വവും ലജ്ജയും ആയി തീരുന്നു. Ecclesiastes 3:7, മിണ്ടാതിരിപ്പാൻ ഒരു കാലം, സംസാരിപ്പാൻ ഒരു കാലം. നമ്മൾ ഈ മൂന്ന് വാക്യങ്ങൾ ഒന്ന് വിശകലനം ചെയ്താൽ മൂന്ന് പ്രധാന ആശയങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് ഒന്ന്, സംസാരിക്കും മുൻപ് നമ്മൾ ബോധമുള്ളവരാകണം എന്നുള്ളതാണ്. രണ്ട്, അങ്ങനെ ബോധമുള്ളവരാകണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കേൾക്കണം. മറ്റുള്ളവരെ കേൾക്കണമെങ്കിൽ നമ്മൾ നിശബ്ദരായിരിക്കണം. അപ്പൊ നമ്മൾ വായിച്ചു കേട്ട മൂന്ന് വാക്യങ്ങൾ വളരെ ലളിതമായി പറയുന്ന മൂന്ന് പ്രധാന ആശയം. ഒന്ന്, സംസാരിക്കും മുൻപ് നമുക്ക് ബോധമുള്ളവരാകണം. ഇടയ്ക്ക് കയറി സംസാരിക്കുന്നവർ ഭോഷന്മാരാണ്. കേൾക്കുന്നതിന് മുൻപേ ഉത്തരം പറഞ്ഞാൽ അത് മണ്ടത്തരമായിട്ട് മാറും. അതുകൊണ്ട് കേൾക്കും മുൻപേ നമുക്ക് ബോധ്യം വേണം. അങ്ങനെ കേൾക്കും മുൻപേ ബോധ്യമുള്ളവരാകണമെങ്കിൽ നാം മറ്റുള്ളവരെ കേൾക്കുവാനായിട്ട് തയ്യാറാകണം. മറ്റുള്ളവരെ കേൾക്കുവാൻ തയ്യാറാകണമെങ്കിൽ നമ്മളൊന്ന് നിശബ്ദരാകണം. നമ്മുടെ വാ അടയ്ക്കുകയും കാത് തുറക്കുകയും ചെയ്യുമ്പോൾ, ശരി താങ്കൾ പറയൂ ഞാൻ കേൾക്കാം എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിയുള്ളവരായി ജ്ഞാനമുള്ളവരായി പിന്നീട് അങ്ങോട്ട് മെച്ചമായി സംസാരിക്കാനായിട്ട് സാധിക്കുക. ശലോമോൻ തൻ്റെ ജ്ഞാനത്തിൽ പറഞ്ഞു വയ്ക്കുന്ന ആശയം, സംസാരിക്കാനായിട്ട് ഒരു കാലമുണ്ട്. ഒരു കാലം എന്ന് പറയുമ്പോൾ ഒരു സമയമുണ്ട് എന്ന അർത്ഥത്തിലാണ്, അല്ലാതെ ഒരു പ്രത്യേക കാലഘട്ടം സംസാരിക്കാൻ വേണ്ടിയിട്ടുണ്ട് എന്ന്, ഒരു പ്രത്യേക കാലഘട്ടം സംസാരിക്കാതിരിക്കാനായിട്ടുണ്ട് എന്നർത്ഥത്തിലല്ല. There is a time for everything. സംസാരിക്കാൻ ഒരു സമയമുണ്ട്, സംസാരിക്കാതിരിക്കാനും നിശബ്ദനായിരിക്കാനും ഒരു സമയമുണ്ട്. എപ്പോഴാണ് ഈ നിശബ്ദനായിരിക്കാനുള്ള സമയം? മറ്റുള്ളവരെ കേൾക്കുന്ന സമയം. അല്ലാതെ ആരോടും മിണ്ടാതെ യാതൊരുവിധ കമ്മ്യൂണിക്കേഷൻസും ഇല്ലാതെ യാതൊരുവിധ ഇടപെടലുകളും ഇല്ലാതെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഒളിച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല, ഒരു ഡിപ്രഷന്റെ ഒരു അനുഭവത്തെക്കുറിച്ചൊന്നുമല്ല അവിടെ പറയുന്നത്. അവിടെ പറയുന്നത് മറ്റുള്ളവർക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തുകൊണ്ട് ഞാൻ എന്നെ തന്നെ നിശബ്ദനാക്കുന്ന, ഞാൻ മിണ്ടാതിരിക്കുന്ന, ഞാൻ അവരെ കേൾക്കുന്ന ഒരു കാലമുണ്ട്. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ ഒരു കാലമുണ്ട്, എനിക്ക് കേൾക്കുവാനായിട്ട് there is a time for everything, time for everything. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുതയാണ്. സംസാരിക്കാനായിട്ട് അവസരം കൊടുക്കുക, ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുക. പലപ്പോഴും നമ്മളുടെ താല്പര്യം നമ്മളുടെ കാര്യങ്ങൾ മാത്രം പങ്കുവയ്ക്കുകയും ഞാൻ പറയാൻ വന്ന കാര്യങ്ങൾ മാത്രം പറയുകയും എനിക്ക് പറയാനുള്ള ആശയങ്ങൾ മാത്രം ബോധ്യപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, പലപ്പോഴും നമ്മളോട് ആളുകൾ സംസാരിക്കുമ്പോൾ ഒരൊറ്റ വാചകത്തിൽ തന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാചകങ്ങളിൽ തന്നെ നിങ്ങൾ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങൾ ഇതല്ലേ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഇന്നതല്ലേ പറഞ്ഞു വരുന്നത്, അതിൻ്റെ ഉത്തരം ഞാൻ പറയാം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഇടയ്ക്ക് കയറി അവരെ നിശബ്ദരാക്കിക്കൊണ്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ അത് നമ്മുടെ പോഷത്വം വെളിപ്പെടുത്തും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവും. അതുകൊണ്ട് നമ്മൾ ക്ഷമ കാണിച്ചേ മതിയാകും. രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഒന്നാമത്തെ ഉദാഹരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ശമരിയ സ്ത്രീയോട് സംസാരിക്കുന്ന ഒരു വേദഭാഗം യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിലുണ്ട്.
നമ്മൾ ആ ഭാഗം പഠിച്ചാൽ 4-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ അവന്റെ ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങളെ കൊള്ളുവാൻ പട്ടണത്തിൽ പോയിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പട്ടണമെന്ന് പറയുമ്പോൾ ഈ സ്ഥലം ശമര്യ എന്ന് പറയുന്ന സ്ഥലമാണ്. ശമര്യയിലെ ഏതെങ്കിലും ഒരു പട്ടണത്തിലേക്കല്ല ശിഷ്യന്മാർ ആഹാരത്തിന് വേണ്ടി പോയത്. കാരണം ശമര്യ എന്ന് പറയുന്ന നാട് യഹൂദനെ സംബന്ധിച്ച് അത് വെറുക്കപ്പെട്ട സ്ഥലമാണ്. ആ ജനതയുമായി യാതൊരുവിധ സമ്പർക്കവുമില്ലാതെ, അവരോട് സംസാരിക്കാതെ, അവരുമായി ഇടപെടാതെ ആ നാട്ടിൽ കൂടെ പോലും കടക്കാതിരിക്കുന്നവരാണ് യഹൂദന്മാർ. പക്ഷെ യേശു കർത്താവ് അതിലൂടെ കടക്കുവാനായിട്ട് ആഗ്രഹിച്ചു. ആ വഴിയെ ഇങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു പക്ഷേ ശിഷ്യന്മാർ പറഞ്ഞു കാണും, എനിക്ക് വിശക്കുന്നു, നിങ്ങൾ പോയി ഭക്ഷണം വാങ്ങിച്ചു കൊണ്ടുവാ. തീർച്ചയായിട്ടും അവർ പോയത് തൊട്ടടുത്തുള്ള പട്ടണത്തിലേക്കല്ല, യഹൂദ പട്ടണങ്ങളിലൊന്നിലേക്കാണ്. ഏതെങ്കിലും ഒരു യഹൂദ പട്ടണത്തിൽ പോയി ഭക്ഷണം വാങ്ങുവാൻ മാത്രമേ ഈ യഹൂദന്മാരായ ശിഷ്യന്മാർ തയ്യാറാകത്തുള്ളൂ. യേശു പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആ കിണറ്റിന്റെ കരയിൽ യേശു കർത്താവിരുന്നു. ഒരു സ്ത്രീ വെള്ളം കോരുവാനായിട്ട് വരും. യേശു ആ സ്ത്രീയുമായി സംസാരിക്കും. പക്ഷേ നാം ശ്രദ്ധിച്ചാൽ അറിയാം, തുടർന്ന് നമ്മൾ 27-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇതിനിടയിൽ അവന്റെ ശിഷ്യന്മാർ വന്നു എന്ന് വായിക്കുന്നുണ്ട്. ഏതിനിടയിൽ എന്ന് ചോദിച്ചാൽ യേശുവും ശമര്യ സ്ത്രീയുമായി സംസാരിക്കുന്നതിന് ഇടയിൽ. യേശു ആ സംസാരവേളകളിലെല്ലാം ഒരു ക്ഷമ കാണിക്കുന്ന ചിത്രം നമ്മൾ കാണുന്നു. അവൾക്ക് പറയുവാനുള്ളതെല്ലാം കേൾക്കുന്ന ഒരു ചിത്രം കാണുന്നു. ഒരു ഗ്ലാസ് വെള്ളം, ഒരു അല്പം വെള്ളം ചോദിക്കുമ്പോൾ ആ സ്ത്രീ ചോദിക്കുകയാണ്, നീ ഒരു യഹൂദനായിരിക്കെ എന്നോട് വെള്ളം ചോദിക്കുന്നത്? അത് പറയുവാനുള്ള അവസരം യേശു അവൾക്ക് കൊടുത്തു. പിന്നീട് ആ യേശു അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നീട് യേശു പറയുന്നുണ്ട്, എന്നോട് ചോദിച്ചാൽ ഞാൻ നിനക്ക് ഈ വെള്ളം തരും. അപ്പൊ അവർക്ക് പറയുവാൻ അവസരം കൊടുക്കുകയാണ്. പിന്നീട് അവരുടെ ചർച്ച ഇങ്ങനെ ആരാധന എന്ന വിഷയത്തിലേക്ക് മാറുകയാണ്. അന്നേരവും അവൾക്ക് പറയുവാൻ അവസരമുണ്ടാവുകയാണ്. ആ കിണറിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് ആ സ്ത്രീ പറയുന്നുണ്ട്. ശമര്യരും യഹൂദന്മാരും തമ്മിലുള്ള ആ ഒരു തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മയെ കുറിച്ച് ആ സ്ത്രീ പറയുന്നുണ്ട്. ആരാധന എന്ന വിഷയത്തെക്കുറിച്ച് ആ സ്ത്രീ പറയുന്നു. അവരുടെ പ്രത്യാശയെക്കുറിച്ച് ആ സ്ത്രീ പറയുന്നു. അപ്പൊ അതെല്ലാം സംസാരിക്കുമ്പോൾ യേശു കർത്താവ് അവിടെ മൗനം പാലിക്കുകയാണ്, നിശബ്ദനായി നിൽക്കുകയാണ്. യെസ്, താങ്കൾ സംസാരിക്കൂ, ഞാൻ കേൾക്കാം എന്ന രീതിയിൽ നിൽക്കുകയാണ്. അവർ പറഞ്ഞതിന് ശേഷം മാത്രം യേശു സംസാരിക്കുകയാണ്. അപ്പൊ ഞാൻ രണ്ട് വാക്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്, 8-ാം വാക്യത്തിനും 27-ാം വാക്യത്തിനും ഇടയിൽ യേശുവിൻ്റെ ഒരു വലിയ പ്രസംഗമായിരുന്നില്ല, ഒരു ക്ലിയർ കോൺവെർസേഷൻ ആയിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ വിഷയങ്ങൾ അവർ സംസാരിച്ചു.
യേശു സംസാരിക്കുന്നു, പിന്നെ സ്ത്രീ സംസാരിക്കുന്നു. യേശു അതിന് മറുപടി കൊടുക്കും, വീണ്ടും ആ സ്ത്രീ സംസാരിക്കും. യേശു മറുപടി കൊടുക്കുന്നു, വീണ്ടും ആ സ്ത്രീ സംസാരിക്കുന്നു. അപ്പം പരസ്പരമുള്ള സംസാരങ്ങളുടെ ഒരു വലിയ ചരിത്രം നമ്മൾ കാണുമ്പോൾ ഈ രണ്ടുപേരും ക്ഷമ കാണിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരും ക്ഷമയോടുകൂടെ പരസ്പരം കേൾക്കുവാൻ തയ്യാറായി. യേശു കർത്താവ് നമുക്ക് നൽകുന്ന മാതൃക ക്ഷമയോടെ കേൾക്കുക എന്നുള്ളതാണ്. അതിന് സമയം എത്ര കൊടുക്കേണ്ടി വന്നാലും അത് കൊടുക്കുവാൻ തയ്യാറാവുക, അത് ആ വ്യക്തിയെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. നമ്മളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കപ്പെടുമ്പോൾ അദ്ദേഹം നമ്മെ കേൾക്കുന്നതിന് അതൊരു കാരണം ആണ്. രണ്ടാമത്തെ ഉദാഹരണം ഇയ്യോബിന്റെ സ്നേഹിതന്മാരാണ്. ഇയ്യോബിന്റെ പുസ്തകം 2-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഇയ്യോബിന്റെ പുസ്തകം 2-ാം അധ്യായം 13-ാമത്തെ വാക്യം, അവന്റെ വ്യസനം അതികഠിനമെന്ന് കണ്ടിട്ട് അവർ ആരും ഒരു വാക്കും മിണ്ടാതെ 7 രാപ്പകൽ അവനോടുകൂടെ നിലത്തിരുന്നു. 3-ാം അധ്യായം 1-ാം വാക്യം മുതൽ 26-ാം വാക്യം വരെ ഈ അനന്തരം ഇയ്യോബ് വായി തുറന്ന് തൻ്റെ ജന്മദിവസത്തെ ശപിച്ചു, ഇയ്യോബ് പറഞ്ഞത് എന്നാൽ എന്ന് പറഞ്ഞുള്ള കാര്യങ്ങളാണ്. 26 വാക്യങ്ങളിലൂടെ അദ്ദേഹം തൻ്റെ വേദന ഇങ്ങനെ പങ്കുവയ്ക്കുകയാണ്. 4-ാം അധ്യായം 1-ാമത്തെ വാക്യം ആരംഭിക്കുന്നത് അതിന് തേമാന്യനായ എലീഫസ് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാനിവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഒരു 7 ദിവസങ്ങളുടെ നിശബ്ദത. ഈ 7 ദിവസങ്ങളുടെ നിശബ്ദത കാരണം ഇയ്യോബിന്റെ വേദന അതികഠിനമാണ്. അവനോട് എന്തു പറയണമെന്ന് അറിയില്ലാത്ത, എന്ത് പറഞ്ഞാൽ ശരിയാകും, എന്ത് പറഞ്ഞാൽ അവന് ഒരു ബോധ്യമുണ്ടാകും, എന്ത് പറഞ്ഞാൽ അവന്റെ വേദന കുറയും എന്നറിയില്ലാതെ നിശബ്ദമായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുശേഷം ഇയ്യോബ് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇയ്യോബ് സംസാരിക്കുമ്പോൾ ഈ സ്നേഹിതന്മാരാരും ഇടയ്ക്ക് കയറി ഒന്നും പറയുന്നില്ല. ഇടയ്ക്ക് കയറി പറയാതെ സമയം കൊടുക്കുകയാണ്. അദ്ദേഹം 10-26 വാക്യങ്ങളിലൂടെ തൻ്റെ വേദന പങ്കുവച്ചതിന് ശേഷം തൻ്റെ ഒരു സ്നേഹിതൻ സംസാരിക്കുകയാണ്. ആ സ്നേഹിതൻ സംസാരിക്കുമ്പോൾ ഇയ്യോബ് അത് ശ്രദ്ധയോടെ കേൾക്കുകയാണ്. അദ്ദേഹവും 10-26 30 വാക്യങ്ങൾ സംസാരിച്ചതിന് ശേഷം വീണ്ടും ഇയ്യോബ് മറുപടി കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ കോൺവെർസേഷൻ ഇങ്ങനെ പാതി വഴിയിൽ വെച്ച് ഇടയ്ക്ക് കയറി സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അവസരം കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല. ഒരു 7 ദിവസമൊക്കെ നിശബ്ദരാകുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ നിശബ്ദതയാണ്. 10-26 വാക്യങ്ങൾ പറയുവാൻ മറ്റൊരാൾക്ക് അവസരം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ക്ഷമയുടെ ചിത്രമാണ്. നമുക്ക് സാധിക്കാറുണ്ടോ ഇങ്ങനെ ക്ഷമയോടെ സംസാരിക്കുവാനും സംസാരിക്കാതിരിക്കാനും? മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? പ്രിയ ദൈവമക്കളെ, ഈ രാവിലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമ്മൾ ക്ഷമ കാണിച്ചേ മതിയാകും. മെച്ചമായി സംസാരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, പറയുവാൻ താമസമുള്ളവരാകാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നന്നായി സംസാരിക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന്, മറ്റുള്ളവർക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുക. രണ്ട്, ഇടയ്ക്ക് കയറി സംസാരിക്കാതെ. നമുക്കിതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും? ഒറ്റ കാര്യമേ ഉള്ളൂ, സ്നേഹിക്കുക. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 13-ാം അധ്യായം 4-5 വാക്യം, സ്നേഹം ദീർഘമായി ക്ഷമിക്കും, ദയ കാണിക്കുന്നു, സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദ്വേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നു. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ, സ്വാർത്ഥം അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ കാര്യം മാത്രം എന്ന് അന്വേഷിക്കുന്നു, അയോഗ്യമായി പെരുമാറുന്നില്ല. യോഗ്യമായ ഒരാളോട് സംസാരിക്കുമ്പോൾ യോഗ്യമായ നിലയിൽ പെരുമാറും. അത് അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ആശയങ്ങളെ കേൾക്കുവാൻ ചെവി കൊടുത്തുകൊണ്ടാണ്. സ്പർദ്ധിക്കുന്നില്ല, ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു, നിഗളിക്കാതിരിക്കുന്നു, ചീർത്തിരിക്കാതെ അവരെ കേൾക്കുവാനായിട്ട്. സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ക്ഷമ കാണിക്കാനായിട്ട് സാധിക്കും. സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ക്ഷമ കാണിക്കുവാൻ, ക്ഷമയുള്ളവരാകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു കൊട്ടേഷൻ ഇങ്ങനെയുണ്ട്. അരിസ്റ്റോട്ടിൽ പറഞ്ഞൊരു വാചകമാണ്, കേൾക്കുന്നത് പ്രഭാഷകന് മാന്യത നൽകുകയും വിവേകപൂർവ്വം പ്രതികരിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. ഈ സോയിറ്റിക് തത്വചിന്തയിൽ ഇങ്ങനൊരു വാചകം അവരിൽ ആരോ ഒരാൾ പറഞ്ഞത് ഇങ്ങനെ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് രണ്ട് ചെവികളും ഒരു വായുമുണ്ട്, അതിനാൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇരട്ടി കേൾക്കാൻ കഴിയും. ഇടപെടൽ യഥാർത്ഥ സംഭാഷണത്തെ വളച്ചൊടിക്കുന്നു എന്ന് അവരുടെ തത്വചിന്തകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആശയം വളരെ വ്യക്തമാണ്. നമുക്ക് രണ്ട് കാതുകളുണ്ട്, കൂടുതൽ കേൾക്കാൻ കഴിയും. ഒരൊറ്റ നാവേ ഉള്ളൂ. അതുകൊണ്ട് പറയുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുവാൻ ഇടയ്ക്ക് കയറി സംസാരിച്ചാൽ അത് ആ ആശയങ്ങളെ എന്താ പറയുക, ഖണ്ഡിക്കുന്നതിനോ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യത്തെ ഇല്ലാതാക്കുന്നതിനോ ഒക്കെ ഇടയായിട്ട് തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കേൾക്കുവാൻ നമ്മൾ മനസ്സ് കാണിച്ചാൽ, കേൾക്കുവാൻ നമ്മൾ ചെവി ചായ്ച്ചാൽ നമുക്ക് പറയാൻ താമസമുള്ളവരാകുവാൻ സാധിക്കും. അതുകൊണ്ട് പറയുവാൻ താമസമുള്ളവരാകുക എന്നുള്ള ദൈവകൽപ്പന മെച്ചമായി സംസാരിക്കുക എന്നുള്ള ദൈവികമായ കൽപ്പന നമുക്ക് പാലിക്കാം. നമുക്കൊന്നാമത് ചെയ്യേണ്ട കാര്യം ബോധ്യങ്ങൾ ഉള്ളവരാകും. രണ്ടാമത്തെ കാര്യം ക്ഷമ കാണിക്കുക. അപ്പൊ സംസാരിക്കാൻ അവസരം കൊടുത്തു ഇടയ്ക്ക് കയറി സംസാരിക്കാതിരുന്നു നമുക്ക് ക്ഷമയുള്ളവരാകാം. ദൈവം അതിനായി നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഞങ്ങളുടെ ദൈവമേ, ഈ രാവിലെ സമയത്തിനായി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങൾ പറയുവാൻ താമസമുള്ളവരായി മെച്ചമായി സംസാരിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കും. മറ്റുള്ളവരെ സംസാരിക്കാൻ അവസരം കൊടുത്തു, അവർ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടു, ഇടയ്ക്ക് കയറി സംസാരിക്കാതിരുന്നു ക്ഷമയുള്ളവരായി ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. അങ്ങ് തന്ന വചനത്തിനായി സ്തോത്രം. അതിലെ ഉദാഹരണങ്ങൾക്കായിട്ട് വചനപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് നന്ദി പറയുന്നു. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണം. വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ അവിടുന്ന് ഇടയാക്കണം. ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിഷ്കളങ്കരായി, നിർമ്മലരായി, വിശുദ്ധരായി ജീവിപ്പാൻ അവിടുത്തെ വചനത്തെ അങ്ങ് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയും. മാനവും മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാണ്. കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.